നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങളെ ചേർത്തണച്ച് സൗദി അറേബ്യയുടെ പുത്തൻ തീരുമാനം. അതെ, GCC രാജ്യങ്ങളിലെ താമസക്കാർക്ക് വിസയില്ലാതെ തന്നെ സൗദി സന്ദർശിക്കാൻ അനുമതി ലഭിക്കുമെന്ന് റിപ്പോർട്ടുകൾ പുറത്ത്. ഉംറ, ടൂറിസ്റ്റ്, ബിസിനസ് ആവശ്യങ്ങൾക്കാണ് വിസരഹിത യാത്ര അനുവദിക്കുകയെന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. ഗൾഫ് മാധ്യമങ്ങൾ ആണ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മറ്റ് GCCയിലെ ബഹ്റൈൻ, UAE, Qatar, Kuwait എന്നീ രാജ്യങ്ങളിൽ നിന്നും വരുന്നവർക്ക് ആ രാജ്യത്തെ സാധ്യതയുള്ള റെസിഡന്റ് പെർമിറ്റും തൊഴിൽ വിസയും ഉള്ളവരായാൽ മതിയാകും. ഇവർക്കായിരിക്കും സൗദിയിൽ വിസയില്ലാതെ പ്രവേശിക്കാൻ സാധിക്കുക. പുതിയ പദ്ധതിയുടെ കരട് നിയമം തയ്യാറായിട്ടുണ്ട്. കുറച്ചു ദിവസത്തിനുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക പ്രഖ്യാപനവും ഉണ്ടാകും. സ്വദേശികൾക്ക് മാത്രമല്ല, ഗൾഫ് രാജ്യങ്ങളിലെ പ്രവാസികൾക്കും വിസയില്ലാതെ തന്നെ സൗദി അറേബ്യയിൽ നിന്നും മറ്റു രാജ്യങ്ങളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന തരത്തിൽ അനുമതി ലഭിക്കുന്നതായിരിക്കും. ഉംറ ചെയ്യാനും അനുമതി ലഭിച്ചേക്കും. എന്നാൽ ഹജ്ജിന് അനുമതി ലഭിക്കാൻ സാധ്യതയില്ലെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോഴത്തെ ചില വിസ കാറ്റഗറിയിലുള്ളവരെ ഇതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. രാജ്യത്ത് ജോലിക്കായി എത്തിയ ഗാർഹിക തൊഴിലാളികൾ, നിർമ്മാണ തൊഴിലാളികൾ എന്നിവർക്ക് യാത്രയ്ക്കുള്ള അനുമതി ലഭിക്കാൻ സാധ്യത കുറവാണ്. എന്നാൽ പ്രൊഫഷണലുകൾ, ഉയർന്ന ജോലി ചെയ്യുന്ന സ്ഥിര വരുമാനമുള്ളവർ എന്നിവർക്ക് അനുമതി ലഭിച്ചേക്കുമെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. GCC രാജ്യങ്ങളിലെ സന്ദർശനത്തിന് വേണ്ടി പ്രത്യേക വിസ സംവിധാനം ഉടൻ ഏർപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് ടെലിവിഷൻ ചർച്ചയിൽ സൗദി ടൂറിസം മന്ത്രി അഹമ്മദ് അൽ ഖതീബ് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. 2019-ൽ സൗദി നിരവധി ടൂറിസം വിസകൾ പ്രഖ്യാപിക്കുകയുണ്ടായി. ആ വിസകൾ എല്ലായ്പ്പോഴും നിലനിൽക്കുന്നുമുണ്ട്. ടൂറിസ്റ്റുകൾക്കായി പ്രത്യേകമായി ഒരു നിയമവും കൊണ്ടുവന്നിട്ടില്ലെന്നും സൗദി ടൂറിസം മന്ത്രി പ്രഖ്യാപിക്കുകയുണ്ടായി. ഇപ്പോഴിതാ ഇത്തരത്തിൽ ഒരു നിർണായക വാർത്തയും പുറത്തുവിട്ടിട്ടുണ്ട് സൗദി അറേബ്യ. അങ്ങനെ ഇനി മുതൽ വിസയില്ലാതെ തന്നെ GCC രാജ്യങ്ങളിലെ താമസക്കാർക്ക് സൗദി സന്ദർശിക്കാൻ അനുമതി നൽകിയിരിക്കുകയാണ് സൗദി അറേബ്യ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.